പാകിസ്ഥാൻ സൈന്യം ബലൂചിസ്ഥാനിൽ നടത്തുന്ന ആക്രമണങ്ങളിൽ തങ്ങളുടെ പരാജയം തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് എന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വ്യക്തമാക്കുന്നു. ഇതോടുകൂടി തന്നെ സൈനിക മേധാവി അസീം മുനീർ വീണ്ടും ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ നാണം കെടുന്നു എന്ന കാഴ്ചയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിലായി തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിക്കുകയാണ്. അതായത് പാകിസ്ഥാന് വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു വീഡിയോ ആയി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. ബലൂച്ച് പോരാളികളുടെ ആക്രമണത്തെ തുടർന്നുകൊണ്ട് തന്നെ അവിടെ നിന്നും സൈനിക ക്യാമ്പിൽ നിന്ന് പാക് സൈനികർ യൂണിഫോമും പാന്റും ഉപേക്ഷിച്ചുകൊണ്ട് ജീവനും കൊണ്ട് ഓടുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സൈനിക പോസ്റ്റുകൾ വിജനമായി തന്നെ കിടക്കുകയും ചിതറിക്കിടക്കുന്ന പാക് സൈനിക ഗിയറുകളും അവിടെ ആ വീഡിയോയിൽ കൂടെ തന്നെ കാണാൻ സാധിക്കുന്നു. ജനുവരി മുപ്പത്തി ഒന്ന് മുതൽ തന്നെ ആരംഭിച്ച ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളിൽ നൂറിലധികം പാക് സൈനികർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യം കനത്ത പരാജയമാണ് നീങ്ങുന്നത്, അതായത് കനത്ത പരാജയത്തിലേക്കാണ് ഇവർ നീങ്ങുന്നതെന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് അവിടുത്തെ പരാജയം പൂർണ്ണമായും ഖ്വാജ ആസിഫ് അടക്കം തുറന്നു സമ്മതിക്കുന്നതാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തുന്ന ഓപ്പറേഷൻ ഹെറോഫ് എന്ന രണ്ടാം ഘട്ടത്തിൽ അതിൽ മുന്നിൽ നിന്ന് പാക് സൈന്യം ശാരീരികമായി തന്നെ വികലാംഗർ, അതായത് ഫിസിക്കലി ഹാൻഡിക്യാപ്റ്റഡ് ആണെന്നതാണ് മന്ത്രി ഇപ്പോൾ പാർലമെന്റിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ സൈന്യത്തെക്കാൾ ആ അവിടെ ആധുനിക ആയുധങ്ങൾ ബലൂച്ച് പോരാളികളുടെ കൈവശമുണ്ട് എന്നതും ഈ പ്രതിരോധ മന്ത്രി ഇവിടെ തുറന്നു സമ്മതിക്കുന്നതും ഇവിടെ കാണാൻ സാധിക്കുകയാണ്. അതേപോലെ തന്നെ ബലൂചിസ്ഥാൻ, അതായത് ബലൂചിസ്ഥാനിൽ പാകിസ്ഥാന്റെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത് ശതമാനത്തിലധികം വരുന്ന വലിയ പ്രദേശമാണ് എന്നും ഇവിടെ പെട്രോളിംഗ് നടത്തുന്നത് സൈന്യത്തിന് അസാധ്യമാണ് എന്നതാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. അവർക്ക് രണ്ട് ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന അത്യാധുനിക റൈഫിലുകളുണ്ട്. അത്തരം റൈഫിലുകൾ ഞങ്ങളുടെ സൈന്യത്തിനില്ല. നൈറ്റ് വിഷൻ തെർമൽ സൈറ്റുകളും അവരുടെ പക്കലുണ്ട് എന്നതും മന്ത്രി ഇവിടെ എടുത്തു പറയുകയും ചെയ്തു. സ്വന്തം മണ്ണിലെ ധാതു സമ്പത്ത് കൊള്ളയടിക്കുവാനും ജനങ്ങളെ പട്ടിണിക്കാക്കുകയും ചെയ്യുന്ന പാക് ഭരണകൂടത്തിനെതിരെ ബലൂച്ച് വനിതാ പോരാളികൾ അടക്കം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആയുധമെടുത്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തതായും അവരുടെ വീഡിയോകൾ അടക്കം വലിയ രീതിയിൽ പ്രചരിക്കുന്നതായും തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിപ്പോൾ പാകിസ്ഥാനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്. സൈന്യത്തിന്റെ ആത്മവീര്യം തകർന്നിരിക്കുന്നു എന്നതാണ് ബലൂചിസ്ഥാനിൽ പാകിസ്ഥാന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയാണ് എന്നതാണ് ഈ നിലവിലെ സാഹചര്യങ്ങൾ അവിടെ സൂചിപ്പിക്കുന്നത്. പട്ടിണിയും അതുപോലെ തന്നെ കടക്കെണിയും മൂലം തന്നെ അവിടെ വലയുന്ന പാകിസ്ഥാൻ സ്വന്തം അതിർത്തികൾ സംരക്ഷിക്കാൻ പോലും കഴിയാത്ത വിധം ദുർബലരായി തന്നെ മാറുകയാണ്. അതേസമയം ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യം നടത്തുന്ന ആക്രമണങ്ങൾ കൂടുതൽ ബാധിച്ചിരിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളെയാണ്. ഇപ്പോഴും കൊല്ലപ്പെട്ടവരുടെ യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടാൻ പാകിസ്ഥാൻ സൈന്യം തയ്യാറായിട്ടില്ല എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ആകെ നൂറ്റി നാൽപ്പതിലധികം പോരാളികളെ വധിച്ചു എന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ അവകാശവാദം വെറും പച്ചക്കള്ളമാണ്. ഇവിടെ ജീവൻ പൊലിഞ്ഞിരിക്കുന്നത് വെറും സാധാരണക്കാരായ ജനങ്ങളുടെ മാത്രമായിരുന്നില്ല. ബലൂചിസ്ഥാനിൽ ഭീകരവിരുദ്ധ പോരാട്ടത്തിന്റെ പേരിൽ പാകിസ്ഥാൻ നടത്തുന്നത് പച്ചയായ മാനുഷിക അതായത് മനുഷ്യാവകാശ ലംഘനങ്ങളും കൂട്ടക്കൊലകളുമാണ് എന്ന് തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് പ്രമുഖ ബലൂച്ച് ആക്ടിവിസ്റ്റായ ഹക്കീം ബലൂച്ച്. അദ്ദേഹമാകട്ടെ പാകിസ്ഥാൻ രണ്ടായി പിളർ പാകിസ്ഥാൻ രണ്ടായി തന്നെ പിളരും, അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഇത്തരത്തിലൊരു പിളർപ്പിന്റെ ഭവിഷ്യത്ത് അത് നമ്മൾ ഓർക്കുക അവിടെ ഉണ്ടാകുന്നതിലും അപ്പുറമായിരിക്കുമെന്നതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ബലൂച്ച് നാഷണൽ മൂവ്മെന്റ് വിദേശകാര്യ വിഭാഗം വക്താവാണ് ഹക്കീം ബലൂച്ച്. അദ്ദേഹത്തിന്റെ വാക്കുകളായിരുന്നു വലിയ രീതിയിൽ അവിടെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് വലിയ രീതിയിൽ പാകിസ്ഥാനിലെ സൈന്യത്തിനടക്കം ഇപ്പോൾ വലിയ തിരിച്ചടിയായി മാറുന്നതും. News desk Karma News.